ഒന്നര ചങ്ങായിമാരെ, ഒരവസാനമില്ലാത്ത പോക്കാണ് ഈ വണ്ടികൾ പോകുന്നത്. രാവും പകലും നിന്നോതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഇതിൻ്റെ കഥ എന്നറിയില്ല. എന്താ സംഭവം എന്നറിയില്ല. രാവും പകലും നേരം വെളുക്കുക വൈകുന്നേരങ്ങളെ ഓടിക്കൊണ്ടേ നിൽക്കുകയാണ്. എന്താ സംഭവം എന്നറിയില്ല. എങ്ങോട്ടാ പോകണമെന്നും അറിയില്ല. വളവും തിരിവില്ലാത്ത റോഡാണ്, അടിച്ച് വിട്ട് പോയിക്കൊണ്ടേ നിൽക്കുകയാണ്. ഒരറ്റല്ലാത്ത പോക്കാ, എങ്ങോട്ടാ പോകാന്നറിയില്ല. അങ്ങനെ ഓടിക്കൊണ്ടേ നിൽക്കുകയാണ്, നിൽക്കണില്ല. അപ്പോൾ എന്താ ഇതിൻ്റെ കഥ എന്നറിയില്ല. നിങ്ങൾക്ക് വല്ലതും അറിയിച്ചാൽ പറഞ്ഞു കേട്ടോ. എത്ര വണ്ടികളാണ് പോകണ നോക്ക്. ഇതാ കുറേ ഓടി കുഴങ്ങുമ്പോൾ ട്രാഫിക് ജാമായി ഇവിടെ നിൽക്കും. അപ്പോൾ ഈ ഇവിടെ കമ്മിയാകുമ്പോൾ അങ്ങോട്ട് പോകും. ഇതാണ് ഇവിടുത്തെ കഥ. പഴയ ചവർലൈറ്റ് വണ്ടി, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. എല്ലാതരം വണ്ടികളും ഉണ്ട്. അങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കുകയാണ്, ഒരു ഒഴിവില്ലാതെ പോവുക. അപ്പോൾ അതാണ്. എന്താ നോക്കി നിങ്ങൾ, ഒരു ഒഴിവില്ലാതെ ഓടിക്കൊണ്ടേ നിൽക്കും. രാവുമില്ല പകലുമില്ല, രാവുമില്ല പകലുമില്ല, ഓടന്നെ ഓടന്നെ ഓടന്നെ. എങ്ങട്ടാ അത് പോകണമെന്നറിയില്ല. അങ്ങനെ പോകുന്നതാണ്, എവിടുക്കാന്നറിയില്ല. അപ്പോൾ എന്താ സാധാ നിങ്ങൾക്ക് വല്ലതും അറിയിച്ചാൽ പറഞ്ഞാണ്ടിട്ടോ. അപ്പോൾ ഇതോളൂ, ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ വരും വരെ വണക്കം ചൊല്ലി ഞാൻ വിട വരുகிறேன். നന്ദി, വണക്കം.